സൂപ്പർ ഹിറ്റോ ബമ്പർ ഹിറ്റോ? ഈശ്വരാ, ബമ്പർ ഹിറ്റ്! അയ്യോ രാജപ്പാ, പടം ബമ്പർ ഹിറ്റ്! അയ്യോ.
മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ നിർമ്മിച്ച് സംവിധാനം ചെയ്ത് പാടി അഭിനയിച്ച ബറോസിന്റെ ഓഡിയൻസ് റെസ്പോൺസിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്.
ഞങ്ങൾ തിയേറ്ററിലെത്തി, ഇവിടെ കാണുമെന്ന് പറഞ്ഞിട്ട്.
ശരിയാണ്, എനിക്ക് വല്ലാത്ത ടെൻഷനാണ് ബേബിക്കുട്ട. ആളുകൾ എൻ്റെ സിനിമ എങ്ങനെ സ്വീകരിക്കുമെന്നൊക്കെയുള്ള.
എന്തായാലും മാറ്റിനിയോട് ജനങ്ങൾ വിധിയെഴുതും. ഭയപ്പെട്ടിട്ട് എന്ത് കാര്യം?
മുണ്ടോടക്കി കുത്ത് മീശ വരിയില്ല, അതും പ്രതീക്ഷ പോകരുത്. പക്ക ഒരു ഫാന്റസി, പിള്ളേർക്ക് വേണ്ടിയുള്ള പടം. ബേസിക്കലി പറഞ്ഞ ടെക്നിക്കലി അത്യാവശ്യം നല്ല ഒരു പക്ക ഫാന്റസിയാണ്.
ടെക്നിക്കലി ടോപ്പ് നോച്ച് ആയിട്ടുള്ള പടമാണ്.
വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ക്വാളിറ്റി നല്ല അടിപൊളിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്.
എങ്ങനെ ലാലേട്ടന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
അഭിനയൊക്കെ നൈസ് അല്ലേ? ഈ റോൾ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല, അതാണ് ഈ റോളിന്റെ പ്രത്യേകത.
കഴിഞ്ഞാൽ my dear കുട്ടിച്ചാത്തന് ശേഷം അതേപോലെ ഒബ്ജക്ട്സ് ഒക്കെ അടുത്ത് വരുന്ന, അല്ലെങ്കിൽ ഭയങ്കര നമുക്ക് പറയില്ല, ഒരു ത്രീ ഡിയിൽ പ്രധാനമായിട്ട് വേണ്ടത് ഒരു ഇമ്മൻസ് ഭയങ്കര ഇന്റൻസ് ഫീലിംഗ് അത് കിട്ടുന്നു.
ഉഗ്രൻ എന്ന് പറഞ്ഞ അത്യുഗ്രൻ. ഒരു
അതായത് നമ്മളൊരു നാൽപ്പത് വർഷത്തോളം നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്നിട്ട് വിസ്മയിപ്പിച്ച ലാലേട്ടൻ ഇപ്പോൾ നമ്മുടെ ക്യാമറ പിന്നിൽ നിന്ന് വിസ്മയിച്ചിട്ടുണ്ട്. ത്രീ ഡിയുടെ എല്ലാ, അതായത് എനിക്ക് തോന്നുന്നു ബെസ്റ്റ് ത്രീ ഡി എക്സ്പീരിയൻസ് ആണ് ബെസ്റ്റ്.
കലക്കിയടാ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
എല്ലാം പറഞ്ഞ പോലെ ശരിയെന്നാ ഓക്കെ.
മായിട്ടെന്നാ കാണപ്പോ.